ഹലോ ഗൈസ്, ഇന്നൊരു മിനി വ്ളോഗായിട്ട് വീണ്ടും വന്നിരിക്കുക കേട്ടോ. അങ്ങനെ പായസം കാര്യങ്ങളൊക്കെ റെഡി ആയിട്ട് ഞാൻ കാറിൽ കൊണ്ടുവെക്കാൻ പോവാണേ. കാറിനുള്ളിലേക്ക് നോക്കുമ്പോഴാ സുപരിചിതമായൊരു മുഖം, നമ്മുടെ പാച്ചു ആട്ടോ. അവനിന്ന് ക്ലാസ് ഇല്ല. ഇവനാണ് നമ്മുടെ അപ്പു. പോവാനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ ഇവനാണ് ചെയ്തു തരുന്നത്. പോകുന്ന വഴിക്ക് ഇന്ന് റോഡ് പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ കുറെ കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും ഇവൻ എവിടെയാ പായസം വെക്കുന്നതെന്ന്. വയനാട് ജില്ലയിലെ തിരുനെല്ലി ക്ഷേത്രത്തിലാട്ടോ. മുളയരി പായസമാണ്. അങ്ങനെ ഞാൻ തിരുനെല്ലി ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ കച്ചവടം ചെയ്യാനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്താണ് നമ്മുടെ കുറച്ച് ഫോളോവേഴ്സ് വന്നത്. ഇവരൊക്കെ നമ്മുടെ വീഡിയോ സ്ഥിരം കാണലുണ്ട് എന്നാണ് പറഞ്ഞത്. ഇക്കാണുന്ന ബ്രോ ഉണ്ടല്ലോ, എൻ്റെ വീഡിയോ കണ്ടിട്ട് വന്ന പാടും ഒരു അഗ്ഗ് തന്ന ബ്രോയും കൂടിയാട്ടോ. ഇപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ പായസം കുടിക്കാൻ വരുന്നത് എൻ്റെ വീഡിയോ കണ്ടിട്ടാണ്. ഒരുപാട് സന്തോഷമുണ്ട്. കാണുന്ന ചേട്ടനെ എൻ്റെ വീഡിയോ കണ്ടിട്ട് അതിൽ കമന്റ് ഇട്ടായിരുന്നു, ഞാൻ ഒരിക്കൽ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചേട്ടനായി വന്നത്. ആ ചേട്ടൻ്റെ മോളാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കാരണം ഒരുപാട് ആരാധകർ എനിക്ക് കിട്ടി. അതുപോലെ തന്നെ നല്ല നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാനും പറ്റി. ഈ ബ്രോയൊക്കെ നമ്മളെ ഫോളോവർ ആട്ടോ. എല്ലാ ദിവസവും കഴിക്കുന്ന പോലെ മസാല ദോശ ഒഴിവാക്കിയിട്ട് ഇന്ന് പൂരിയും ബാജിക്കറിയാട്ടോ. ഈ കാണുന്ന ബ്രോ ഉണ്ടല്ലോ, എൻ്റെ കൂടെ പഠിച്ചതാ. ആദ്യം എനിക്ക് മനസ്സിലായില്ല, മനസ്സിലാക്കാൻ കുറേ ടൈം എടുത്തു കേട്ടോ. അങ്ങനെ ഇന്നത്തെ കച്ചവടം കഴിഞ്ഞതിന് ശേഷം ഓരോ പൈനാപ്പിൾ ജ്യൂസും കുടിച്ച് നേരെ വീട്ടിലേക്ക്.